നമസ്തേ. രാജ്യങ്ങൾ തമ്മിലുണ്ടാവേണ്ടത് നയതന്ത്ര ബന്ധങ്ങളാണ്, അല്ലാതെ മതബന്ധമല്ല. തീവ്ര മതഭീകരന്മാരോട് മതം മുൻനിർത്തി നടത്തുന്ന ചർച്ചയെ മതേതരത്വമെന്ന് വിശേഷിപ്പിക്കാനും കഴിയില്ല. ഹൂതികൾ എന്ന തീവ്രവാദികൾ നിയന്ത്രിക്കുന്ന രാജ്യമാണ് യമൻ. അവിടെ മതത്തിനപ്പുറം മറ്റു മാനുഷിക പരിഗണനയ്ക്കോ കാരുണ്യത്തിനോ മനുഷ്യത്വത്തിനോ ഒന്നും ഒരു വിലയുമില്ല. ഒരു വിചാരണയുമില്ലാതെ, കൃത്യമായ കീഴ്വഴക്കങ്ങളൊന്നുമില്ലാതെ സ്വേച്ഛാധിപത്യപരമായി മാത്രം ശിക്ഷ വിധിക്കുന്ന ഒരു പ്രാകൃത രാജ്യമാണത്. ശരിയായ നിയമപ്രകാരമുള്ള ശിക്ഷകൾ ഏകപക്ഷീയമായി നടപ്പാക്കുമ്പോൾ ഇതര മതവിശ്വാസികൾക്ക് കിട്ടുന്ന പരിഗണന എത്രത്തോളം ആയിരിക്കുമെന്ന് സിറിയയും ഇറാഖും അഫ്ഗാനുമൊക്കെ നമുക്ക് കാട്ടിത്തന്നിട്ടുണ്ട്. അത്തരക്കാർക്ക് മുമ്പിൽ ജനാധിപത്യ മതേതര ബഹുസ്വര രാജ്യങ്ങളുടെ മൂല്യങ്ങൾക്കും ആവശ്യങ്ങൾക്കുമൊക്കെ പുല്ലുവില മാത്രമേ ഉണ്ടാകൂ. ഇതര മനുഷ്യർ ആരെങ്കിലും അവരുടെ കയ്യിൽ അകപ്പെട്ടാൽ അവരോട് യുദ്ധം ചെയ്യുകയോ അല്ലെങ്കിൽ അവരെ അവരുടെ വഴിയിൽ തൃപ്തിപ്പെടുത്തി തൽക്കാലം കാര്യം സാധിക്കുകയോ നിവർത്തിയുള്ളൂ. ഒന്നോ രണ്ടോ ആളുകൾക്ക് വേണ്ടി ഒരു രാജ്യത്തിനെതിരെ യുദ്ധം ചെയ്താൽ അത് അവരുടെ സുരക്ഷയും നാട്ടിലുള്ള മറ്റു മനുഷ്യരുടെ സുരക്ഷയും ഒക്കെ ഒരേപോലെ അപകടത്തിലാക്കും എന്നതുകൊണ്ട് രണ്ടാമത്തെ വഴി മാത്രമേ ഏതൊരു രാജ്യത്തിനും രക്ഷയുള്ളൂ. താലിബാൻ പോലെ, ഐസിസ് പോലെ, ബൊക്കോ ഹറാം പോലെ മറ്റൊരു മത ഭീകരക്കൂട്ടം മാത്രമാണ് ഹൂതികൾ. യമനിലെ സനയിൽ പ്രവർത്തിക്കുന്ന വിവിധ രാഷ്ട്രങ്ങളുടെ എംബസികൾക്കൊക്കെ താൽക്കാലിക നിലനിൽപ്പ് മാത്രമേ അവിടെയുള്ളൂ. ഇന്ത്യയിലെ അവരുടെ എംബസിക്കും കൃത്യമായ സ്വാധീനമൊന്നും ഹൂതികളുടെ മുകളിലില്ല. തീവ്രവാദം, ആഭ്യന്തര കലാപം, അപ്രതീക്ഷിത അപകടങ്ങൾ, തട്ടിക്കൊണ്ടുപോകൽ, സായുധ സംഘർഷം, കുഴിബോംബുകൾ എന്നിവയ്ക്കൊക്കെ സാധ്യതയുള്ളതിനാൽ യമനിലേക്കുള്ള എല്ലാ യാത്രകളും ഒഴിവാക്കണമെന്ന് ഒട്ടുമിക്ക രാജ്യങ്ങളിലെയും വിദേശകാര്യ വ്യാപാര വകുപ്പുകൾ ശക്തമായി നിർദ്ദേശിച്ചിട്ടുണ്ട്. അത്തരം ഒരിടത്ത് കാന്തപുരം മുസ്ലിയാർക്ക് വ്യക്തമായ സ്വാധീനമുണ്ടാക്കി നിമിഷപ്രിയയെ രക്ഷപ്പെടുത്താൻ കഴിയുമെങ്കിൽ തീവ്രവാദികളിൽ നിന്നും ഒരു ഇന്ത്യക്കാരിക്ക് ഏത് വിധേനയും മോചനം കിട്ടിയെന്ന് ആശ്വസിക്കാമെന്ന് മാത്രമേയുള്ളൂ. പക്ഷേ അപ്പോഴും മനുഷ്യത്വം തൊട്ട് തീണ്ടിയിട്ടില്ലാത്ത തീവ്രവാദികളിൽ നിന്ന് ഇങ്ങനെ മതനേതാക്കളുടെ കാരുണ്യം കൊണ്ട് മാത്രം ആളെ രക്ഷിക്കുന്ന കീഴ്വഴക്കങ്ങൾ സമാധാനം കാംക്ഷിക്കുന്ന പരിഷ്കൃത ലോകത്തിന് എന്ത് പ്രതീക്ഷയാണ് നൽകുന്നത് എന്നതാണ് ചോദ്യം. ജനാധിപത്യവും മതേതരത്വവും ഒക്കെ നിലനിൽക്കുന്ന ഏതെങ്കിലും രാജ്യത്ത് കാന്തപുരത്തിന് ഇതുപോലെ ഇടപെടൽ നടത്തി ആളുകളെ രക്ഷിക്കാൻ സാധിക്കുമോ? തീവ്രവാദികൾക്ക് മുമ്പിൽ ദയയും കാരുണ്യവും മനുഷ്യത്വവും നയതന്ത്രവും ഒക്കെ തോൽക്കുകയും മതം മാത്രം വിജയിക്കുകയും ചെയ്യുന്നത് ആഘോഷിക്കപ്പെടേണ്ട മേന്മയാണോ യഥാർത്ഥത്തിൽ? താൽക്കാലിക ലാഭം തന്നാലും അത് സൃഷ്ടിക്കുന്ന കീഴ്വഴക്കങ്ങൾ എത്രത്തോളം ആശ്വാസകരമാണ് എന്നാണ് ആലോചിക്കേണ്ടത്. ലോകത്തിൽ സമാധാനം നിലനിൽക്കണമെങ്കിൽ അവിടെ രാജ്യങ്ങൾ തമ്മിൽ മനുഷ്യത്വവും നീതിയും അനുസരിച്ചുള്ള നയതന്ത്ര ബന്ധങ്ങളാണ് ഉണ്ടാവേണ്ടത്.
കേവലം ഹൂതികളോട് മാത്രമല്ല, നൈജീരിയയിൽ ക്രൈസ്തവരെ കൂട്ടക്കൊല ചെയ്യുന്ന ബൊക്കോ ഹറാമുമായിട്ടും സിറിയയിലെ IS-ഉമായിട്ടും മുസ്ലിം ബ്രദർഹുഡുമായിട്ടും ഒക്കെ ചർച്ച നടത്തി കൂടുതൽ മനുഷ്യരെ രക്ഷിക്കാൻ മതപണ്ഡിതന്മാർക്ക് സാധിക്കട്ടെ എന്നും തീവ്രവാദികൾക്ക് മാനസാന്തരം ഉണ്ടാകുകയും ചെയ്യട്ടെ എന്നും മാത്രമേ ഈ അവസരത്തിൽ പറയാൻ സാധിക്കൂ. നിമിഷപ്രിയയുടെ വധശിക്ഷ നീട്ടിയതിൽ യമനിലെ മനുഷ്യാവകാശ പ്രവർത്തകനായ സാമുവൽ ജെറോം ആവർത്തിച്ച് നന്ദി പ്രകാശിപ്പിക്കുന്നത് നരേന്ദ്രമോദിക്കും അമിത്ഷായ്ക്കും യമൻ സൗദി ഭരണകൂടങ്ങൾക്കും ചാണ്ടി ഉമ്മൻ MLA-ക്കുമാണ്. നിമിഷപ്രിയയുടെ വധശിക്ഷ മരവിപ്പിച്ചിട്ടില്ല, നീട്ടിവെക്കുകയാണ് ചെയ്തത്. വധശിക്ഷ കാണാൻ കൊല്ലപ്പെട്ട തലാലിന്റെ ഗ്രാമത്തിലുള്ളവർ പുറപ്പെട്ട് കഴിഞ്ഞുവെന്നും സാമുവൽ പറയുന്നു. അത്രമാത്രം വൈകാരികമാണ് ആ വിഷയം. തലാലിന്റെ വീട്ടുകാരുമായോ ബന്ധുക്കളുമായോ വധശിക്ഷ ഒഴിവാക്കുന്നതിൽ ആശയവിനിമയം പോലും നടത്തിയിട്ടില്ല. കാരണം അവർ അത് അംഗീകരിക്കില്ല എന്നത് തന്നെയാണ്. കേന്ദ്ര സർക്കാർ കിണഞ്ഞു പരിശ്രമിച്ചിട്ട് പോലും നമ്മളൊക്കെ ആഗ്രഹിക്കുന്ന പരിഹാരം ഉണ്ടാക്കാനാവുന്നില്ലെന്നിരിക്കെ എട്ടുകാലം അമ്മൂഞ്ഞാവാനുള്ള ചിലരുടെ വൃദ്ധാശ്രമത്തിൽ പരിതപിക്കുകയല്ലാതെ എന്തു ചെയ്യും? നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദാക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം.